ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം.
ഇത് റിസോർട്ടിന്റെ സ്ഥലമാണ്. ഇത് കുറെ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. FARU വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുത്തൂട്ടി ഗ്രൗണ്ട് പോവാണ്. അപ്പോൾ സ്ഥലമൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ മച്ചിയുടെ കൂടെ പോകണം. മച്ചിക്ക് സ്ഥലം അറിയാം എങ്ങോട്ടാ പോകേണ്ടതെന്ന്.
വാ, നമുക്ക് പോയോക്കാം.
എനിക്കറിയില്ല. അപ്പം ഞാൻ മച്ചിന്റെ കൂടെയാണ് പോകണത്. ഞാൻ ഗ്രൗണ്ട് കാണിച്ചു തരാം. അതിന്റെ മുന്നേ ഞങ്ങൾക്ക് വേറൊരു ഗ്രൗണ്ട് കാണിച്ചു തന്നില്ലേനോ, കാടിന്റെ നടുവിലുള്ളൊരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ട് പോലെയാണ് ഈ ഗ്രൗണ്ട്, എനിക്കറിയില്ല.
എന്തായാലും നമുക്ക് പോയോക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെറുതാകുമ്പോൾ കളിച്ചിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങൾ ചെറുതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ഈ വീടുകളൊന്നുമില്ല. ഇതൊക്കെ പുതിയതായി വന്ന വീടുകളാണ്. ഞങ്ങൾ ചെറുതാകുമ്പോൾ
ഇതൊക്കെ ഈ പേരുള്ള ആൾക്കാർ ഫുള്ളും ഞങ്ങളെ കുടുംബക്കാരാണ്.
ഇവിടെ
എന്നിട്ടാണ് മച്ചാരാണ് മച്ചിക്ക് പരിചയമില്ല.
ഒന്നുമില്ലേ? അങ്ങനല്ല, അമ്മച്ചി ചെറുതാകുമ്പോൾ ഇവിടെ ഈ വീടുകളൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് കളിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്ക് കളിക്കാൻ സ്ഥലമില്ലാത്തത്.
ഇപ്പം നിങ്ങൾക്ക് കളിക്കാൻ സ്ഥലമല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ദൂരെ പോയത്. അപ്പോൾ ഏതാണ് ഈ മുത്തൂട്ടി ഗ്രൗണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ പോണത്. മോന് എന്നും ഭയങ്കര കച്ചറയാണ്, മുത്തൂട്ടി ഗ്രൗണ്ട് പോകണം, മുത്തൂട്ടി ഗ്രൗണ്ട് പോകണം പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാന്ന് വിചാരിച്ചിട്ടാണ് പോണത്. മുടിയൊന്നും അങ്ങനെ കെട്ടണ്ട. മോന് പിന്നെ കൽപ്പറ്റ അന്ന് ഒരു കളീൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ, ആ കളിക്ക് പോയിട്ട് മോൻക്ക് അവിടെ സെലക്ഷൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഓനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു സെലക്ഷൻ കിട്ടിയപ്പോൾ. പക്ഷേ
പക്ഷെ കളിയിൽ തോറ്റിക്കണം, എന്നാലും സാറ് സെലക്ട് ചെയ്ത്.
തോറ്റാലും സെലക്ഷൻ കിട്ടി. പക്ഷേ ഓരോ സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടിയൊക്കെ
പക്ഷേ ഇതില് ഗോളി ആയതുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ കളിയിൽ അവന്റെ ടീമത്തെ ഒരാളും കൂടെ എന്താ സെലക്ട് ചെയ്തിട്ടുണ്ട്.
സെലക്ഷൻ കിട്ടി. അമ്മച്ചി പറയട്ടെ, ഓനക്കും ഓൻ്റെ കൂട്ടുകാരനും സെലക്ഷൻ കിട്ടി. ഓൻ്റെ കൂട്ടുകാരൻ അവിടെ ചേർന്നു. അപ്പോൾ അവിടെ ഭയങ്കര ഫീസും കാര്യങ്ങളൊക്കെയാണ്. മാസം മാസം ഫീസ് അടയ്ക്കണം, ഫസ്റ്റ് അഡ്മിഷൻ ഫീസ് അടയ്ക്കണം. അപ്പോൾ ഒക്കെ കൂടി നോക്കുമ്പോൾ നമുക്ക് താങ്ങൂല. നമുക്ക് താങ്ങൂല എന്നല്ല, ഇവർക്ക് സ്കൂളിൽ പൈസയും വണ്ടിക്കൂലി ഒരുപാട് ഒരു ചിലവ് മാത്രമല്ലല്ലേ നമുക്ക്. ഒരാൾ പണിക്ക് പോയിട്ട് എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ.
പട്ടി പട്ടിക്ക് പേടിയാണ്.
അപ്പം അതുകൊണ്ട് കാക്ക പറഞ്ഞു അത് നമുക്ക് ക്യാൻസലാക്കാന്ന്. അങ്ങനെ ഞാനത് ക്യാൻസലാക്കി. അപ്പോൾ ഓനക്ക് ഭയങ്കര വിഷമം. ഓനെ ഞാൻ കളിക്കാൻ വിടലില്ല കേട്ടോ ഈ ഗ്രൗണ്ടിലേക്ക്. പിന്നെ ഓനിങ്ങനെ ഇരുന്ന് കരയണ കണ്ടപ്പോൾ ഞാൻ വിട്ടതാണ്. ഇതെവിടെയാണ് ഈ ഗ്രൗണ്ട് എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കാടിൻ്റെ നടുവിലാണെന്ന് ഉമ്മച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം, എവിടെയാണ് കുട്ടി കളിക്കണതെന്ന് അറിയില്ലല്ലോ, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞുമോൾ ഇവിടെ സ്റ്റക്കായി നിൽക്കണ എന്താ പറയുക, അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കണ്ടോ. കുഞ്ഞുമോളെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കും പേടിയാണ് ഇവരെ. അതാണ് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കണേ. ഒന്ന് പോയി കിട്ടിയാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകായിരുന്നു. മഴയും വരുന്നുണ്ട്. നമ്മൾ മഴ ഉള്ളൂ കുഞ്ഞോ.
മഴ കൊണ്ടാലും ഞാനോടും.
സത്യത്തിൽ കാണുമ്പോൾ പേടിയാവുണ്ട് മുത്തൂട്ടി ഗ്രൗണ്ടൊക്കെ പോണ സ്ഥലം. അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഇതിലേ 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 ഇതിലേ.
കൂടെ ഇങ്ങനെ നേരെ പോയാലേ ഉമ്മ, ഈ കൂടെ ഇങ്ങനെ നേരെ പോയല്ലേ തനന്റെ ആയിഷന്റെ വീടെത്തും.
ആ ആ ആരെ?
തനന്റെ ആയിഷന്റെ വീട്, ആയിഷാലമ്മ ഓള് വീടെത്തും.
ആ അങ്ങോട്ട് നടക്ക്, ആ നടക്ക്. എൻ്റെ അമ്മോ, കാടന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ.
ഈ കൂടെ രാത്രി തന്നെ ഓരൊക്കെ വരുന്നത്.
കണ്ടോ, സംഭവത്തിൽ ഇത് എൻ്റെ നാടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിങ്ങോട്ടൊന്നും വന്നിട്ടൊരു പരിചയമില്ല. എവിടെയാണ് റബ്ബ് എൻ്റെ കുട്ടി കളിക്കണേ എനിക്കറിയില്ല,
ഈ കൂടെ രാത്രി എങ്ങനെ വരും എനിക്ക് തന്നെ ഓർമ്മയില്ല.
എനിക്കും ഓർമ്മയില്ല.
ഈ കൂടെ വല്ല പുലി വന്നാലോ?
ഈ വേഗം നടക്ക്,
എനിക്ക് പേടിയാവുണ്ടോ?
എനിക്കും പേടിയാവുണ്ട്. എവിടെയാണ് മോൻ കളിക്കണേ? പോയൊക്കെ നമുക്ക്.
എവിടെയാണ് ഇവര്
ഇതൊക്കെ വഴി നോക്കി നോക്കിയാ.
ഏ?
പടച്ച റബ്ബേ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പേടിയുണ്ട് കേട്ടോ. ഈ കാടിൻ്റെ ഉള്ളിലേക്കാണ് എൻ്റെ കുട്ടി കളിക്കാൻ വരുന്നേ. എന്നും വൈകുന്നേരം ആകുമ്പോൾ ഓൻ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കും. ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുണ്ടോ മൊത്തം കാടാ, പേടിയാവണേ.
അവർക്ക് ഇവിടെ ഉള്ളവർക്ക് ഈ കാടൊക്കെ ഒന്ന് വെട്ടി വെട്ടി ഇതാക്കിക്കോ.
ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ് അവർ കളിക്കണേ. എനിക്കറിയില്ല. ശരിക്കും പറയുകയാണെങ്കിലേ ഇവിടുത്തെ മക്കൾക്ക് കളിക്കാനൊരു സ്ഥലമല്ല കേട്ടോ. ഇതുണ്ടോ മേ, ഫുള്ള് കാട്. എനിക്കൊരു പേടിയില്ല ഇതിൻ്റെ ഉള്ളിൽ കളിക്കാനേ. പക്ഷേ കാടിൻ്റെ നടുക്ക് വിശാലമായ ഒരു ഗ്രൗണ്ട് കേട്ടോ. ഇതാര് സെറ്റാക്കിയതാന്ന് എനിക്കറിയില്ല. അടിപൊളി ഗ്രൗണ്ട്, കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അടിപൊളി സെറ്റപ്പാണ്. പക്ഷേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുട്ടികൾ കുറച്ച് പാടുപെടും. ഇതുണ്ടോ, ചുറ്റും ഭയങ്കരമായ കാടാണ്. ഞങ്ങളെവിടെയെന്ന് പറഞ്ഞാൽ രാത്രി മഗ്‌രിബിൻ്റെ സമയമായ പന്നി സാമഗ്രികളെല്ലാം വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇവരെങ്ങനെ ഇവിടെ കളിക്കുന്നു എന്നത് എനിക്കറിയില്ല. കണ്ടോ, ഭയങ്കര കാടാണ് ചുറ്റും. ഇവരെങ്ങനെ ഇവിടെ എത്തിപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗ്രൗണ്ട് വലിയൊരു ഗ്രൗണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തിപ്പെടുമ്പോൾ ഒരു മൈതാനം കണ്ടോ. കുട്ടിയെ കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതാണ് ഇവർ നമ്മൾ പോണ്ടെന്ന് പറഞ്ഞാൽ ഇവർ പോണത് അതുകൊണ്ടാണ്. കണ്ടോ, കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വേക്കിൽ രണ്ടാൾക്കാർ വന്നേക്കുന്നത് കണ്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളെ നാട്ടിലത്തെ കുട്ടികളെ കാര്യം ആലോചിച്ചിട്ട് നല്ല വിഷമമുണ്ട് കേട്ടോ. ഈ കാട്ടിൽ, മലം കാട്ടിലാണ് ഗ്രൗണ്ടിൽ വന്ന് കളിക്കണവർ. കളിക്കാനുള്ള കൊതി കൊണ്ട് ഉണ്ടോ. പക്ഷെ ഗ്രൗണ്ട് അടിപൊളിയാണ്. പക്ഷെ ഇവിടെ സേഫല്ല. എനിക്കെൻ്റെ മോനെ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വിടാൻ നല്ല പേടിയുണ്ട്. നല്ല പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. പക്ഷെ എത്രയും കുട്ടികൾ അവൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്ന് വൈകുന്നേരം കളിക്കുമ്പോൾ ഓനൊരിക്കലും അവിടെ നിൽക്കൂല.
എന്താ ചെയ്യുക, വൈകുന്നേരം ഞാനിവിടെ വന്നിരിക്കേണ്ടി വരും അങ്ങനെ തോന്നണ്. കളി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവരെ ഗ്രൗണ്ട് നല്ല അടിപൊളി ഗ്രൗണ്ട്. പക്ഷെ ഇങ്ങോട്ടൊക്കെ റോഡ് സെറ്റാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സേഫ്റ്റി ഇവർക്ക് കിട്ടുവാണെങ്കിൽ ഇവിടെ അടിപൊളിയായേനെ.
ഇതിൽ കൂടെ ഇങ്ങനെ റോഡാണെങ്കിൽ, വരുന്ന സ്ഥലത്ത് കൂടെ റോഡാണെങ്കിൽ
നല്ല റോഡ് ഉണ്ടായിരുന്നെങ്കിൽ കാടിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത്.
എല്ലാവർക്കും നല്ല അടിപൊളി ബൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ബൂട്ട് ഇവിടെ ഊരി വെച്ചിട്ട് എല്ലാവരും ചെരുപ്പിടാൻ കളിക്കും. അമ്മ മോന്റെ ബൂട്ട്
മോൻ ബൂട്ടൊക്കെ ഊരി വെച്ചിട്ടാണ് കളിക്കുന്നത്.
പിന്നെന്താ ബൂട്ട് കൊണ്ടിരുന്നു?
എനിക്ക് പേടിയുണ്ട് ഇവിടെ ഇരുന്നിട്ട്.
എനിക്കൊരു പേടിയില്ല. ഇവരൊക്കെ എന്തിനാ അങ്ങനെ ഇവിടെ കളിക്കണേ?
ഗ്രൗണ്ടിലേക്ക് വരുന്ന വഴി ഞങ്ങൾക്കൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടെങ്കിൽ ഫുള്ള് കാട്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ മക്കൾ ഈ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. ഇവിടെ എത്തിയ അടിപൊളി ഗ്രൗണ്ടാണ്. പക്ഷെ ഇങ്ങോട്ട് നോക്കി നോക്ക്, ഞാനിന്നൊന്ന് വന്നതുകൊണ്ടാണിത് കാണുന്നത്. എന്തോ ഒരു കാടാന്നറിയോ ഇവിടെ. എനിക്കറിയില്ല, എനിക്ക് പേടിയാണ് റബ്ബെ ഇവിടെ കണ്ടിട്ട്. ഭയങ്കരமான കളിയാണ് നടക്കണത്, അന്താരാഷ്ട്ര കളി.
ആൾക്കാർ പറപ്പിച്ചടിക്കുന്നുണ്ട്.
എന്തിനാ
കൊറേ ആൾക്കാർ പറപ്പിച്ചടിക്കുന്നു.
ഫസ്റ്റ് ഗോൾ വീണ്.
അവരുടെ താഴത്ത് വരുന്നുള്ളൂ.
ഞങ്ങൾ എതിരുള്ള ടീമാണ്. ഒരു ഗോൾ അടിച്ചതിൻ്റെ സന്തോഷമാണ്. ഞങ്ങളൊരു ഗോൾ ഇട്ടിരിക്കുന്നു കേട്ടോ. നമ്മളത്രക്ക് താഴൊന്നല്ല.
എന്താസ്വദിച്ചിട്ടാണ് അവർ കളിക്കണതെന്നറിയോ? അവരെ ചുറ്റും കാടാണെന്നോ അവിടുന്ന് എന്തെങ്കിലും മൃഗങ്ങൾ കയറി വരുന്നോ അങ്ങനത്തെ പേടിയോ പിന്നെ അങ്ങനത്തെ ചിന്തയേ അവർക്കില്ല. അവരാസ്വദിച്ച് കളിക്കുകയാണ്. സംഭവം നമ്മളെ വലിയ ആൾക്കാരവിടെ പോയി കണ്ടാലേ ഇതറിയുള്ളൂ. വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് അറിയില്ല മക്കൾ ഇവിടെയാണ് കളിക്കണേന്ന്. സത്യം പറയും, ഇവർ കളിക്കാൻ പോയ സമയത്ത് തന്നെ അവിടെ ഒരു മാന് ഉണ്ടായിരുന്നു അതിൻ്റെ താഴെന്നാണ് പറയുന്നത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടുള്ളത്. ഗ്രൗണ്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും, വലിയ ഗ്രൗണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചുറ്റിനും കാട് കാണുമ്പോണ്ടല്ലോ മനസ്സ് തകർന്നു. പക്ഷെ ഓർക്കൊരു പേടിയില്ല. ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ എന്താ ചെയ്യുക, പെട്ടെന്ന് എന്തെങ്കിലും ജീവികൾ കയറി വന്നാൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അതിലിറങ്ങി ഓടും ഇതിലിറങ്ങി ഓടും എന്നാണ് അവർ പറയണത്. എനിക്ക് ഈ പേടി വരാനൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഉമ്മച്ചിൻ്റെ ഏട്ടത്തിനെ നമ്മളെ റോഡിലൂടെ നടന്ന് വരുമ്പോൾ ഒരു കൂട്ടം പന്നികൾ വന്നിട്ട് ആക്രമിച്ചിട്ട് ഒരു വിരൽ കടിച്ച് മുറിച്ചിട്ടുണ്ട്. മുറിഞ്ഞിട്ട് ആ വിരൽ തുന്നിയിട്ട് ഇപ്പോഴും ആ വിരൽ മടക്കാൻ പറ്റാത്ത രൂപത്തിലാണ് എൻ്റെ ഉമ്മച്ചിൻ്റെ ഏട്ടത്തിയുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ഈ പേടി. പിന്നെ ഭയാനകമായ മ്യൂസിക്കുകൾ വെച്ചിട്ട് നിങ്ങളെ പേടിപ്പിച്ചത് നിങ്ങളുടെ ഉള്ളിലേക്ക് പേടി കാണിച്ചു തരാനൊന്നും എനിക്കറിയില്ല.
കുഞ്ഞോ അങ്ങോട്ട് പോ.
ഞാൻ എൻ്റെ ഒരു പേടി, എൻ്റെ വിഷമം പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ ആ കണ്ണിലൂടെ കണ്ടിട്ട് മനസ്സിലാക്കുക.
ഞങ്ങൾക്കൊരു വിഷമമുണ്ട് ഗ്രൗണ്ട് കിട്ടാത്തതിന്.
ഇനി 2 മാസം സ്കൂൾ പൂട്ടാണ്. ഈ 2 മാസം അവർ ഗ്രൗണ്ടിൽ തന്നെ ആയിരിക്കും, രാവും പകലും ഫുൾ ടൈം അവിടെ തന്നെ ആയിരിക്കും. മഴയും ഇടിയൊക്കെ വരുന്നുണ്ട്. ഞാൻ കുറേ വിളിച്ച്, ഓൻ വരുന്നില്ല എൻ്റെ കൂടെ.
കുഞ്ഞു മാറിക്കട്ടോ.
അത്രയ്ക്കും അവന് ഇഷ്ടപ്പെട്ടൊരു കളിയാണ് ഫുട്ബോള്.
ഉമ്മച്ചിനെ പിടിച്ചോ, ഉമ്മച്ചിനെ പിടിക്ക്, ഉമ്മച്ചിനെ പിടിക്ക്.
കുഞ്ഞുമോ പറ.
നിങ്ങളെന്ത് ചോദിക്കി?
ഞാൻ എന്താ ചോദിക്കണേ?
ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണോ?
ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം.
ഇത് റിസോർട്ടിന്റെ സ്ഥലമാണ്.
സ്ഥലാണ്.
ഇത് കൊറേ വർഷങ്ങളായി
വേറെ ആർതാണ്
ഞങ്ങളിവിടെ കളിക്കാറ്. എന്ത് ഓരോരുത്തരും ഒരു സാമ്യമില്ലാത്ത ഉത്തരം പറയുന്നേ.
ഇവിടെ ഫുള്ള് ഒരു സേഫ്റ്റി ഇല്ല.
കുറേ വർഷമായിട്ട് ഓരിവിടെയാണ് കളിക്കണേന്നാ പറയണത്. ഇതൊരു റിസോർട്ടിന്റെ സ്ഥലമാണ്.
ഇവിടെ സേഫ്റ്റി ഇല്ല.
ഇവിടെ ഒരു സേഫ്റ്റി ഇല്ല.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുതിയ ഗ്രൗണ്ട് വഴിയില്ല.
വയ്യില്ല.
വയ്യില്ല അങ്ങനെ.
ഞങ്ങക്ക് പുതിയൊരു ഗ്രൗണ്ട് സെറ്റാക്കി
വഴി ഭയങ്കര കാട്ടുകൂടൊക്കെ വരുന്നത്.
അല്ലേ സെറ്റായി തരണം.
തരണം.
അല്ലെങ്കിൽ പുതിയൊരു ഗ്രൗണ്ട് വേണം, അല്ലെങ്കിൽ സേഫ്റ്റി വേണം. വരാനുള്ള വഴിയൊന്ന് റെഡിയാക്കി തരണം.
ഞങ്ങൾക്ക് തുള്ളി സേഫ്റ്റി ഇല്ല. തന്നെ
ചുറ്റിനും കാടാണല്ലോ.
കാടാ.
ചുറ്റിനും കാടോ?
കാട് ഞാൻ കാണിച്ച്, ഫസ്റ്റ് കാണിച്ച് കാട് ഞാൻ കാണിച്ച്.
കാണിച്ചു കൊടുത്തമ്മ, മറ്റേ കാടൊന്ന് കാണിച്ചു കൊടുത്തോ. ചുറ്റും കാട്.
ആ
ഞങ്ങൾക്ക് പിന്നെ ഒരു ബോൾ.
ഉറക്കെ പറ.
ചെക്കന്മാരാണ്.
ഞങ്ങൾക്ക് ഇവിടെ കളിക്കാനൊരു ഗ്രൗണ്ട് ഇല്ല, ബോളില്ല, പഞ്ചായത്തുകാർ
സേഫ്റ്റി ഇല്ല, വരാനുള്ള വഴിയൊക്കെ
ഇവിടെ കാടാ, മൃഗങ്ങൾ കേറിയാനുള്ള സാധ്യത.
രാവിലെ കൂടി
പഞ്ചായത്തിനോട് പറയാൻ ഞങ്ങൾക്കൊരു ബോളും ഒരു ഗ്രൗണ്ടും സെറ്റാക്കി തരാൻ.
ഞങ്ങൾക്ക് വേറെ ഇതില്ല.
ഇവിടെ തീരെ സേഫ്റ്റി ഇല്ല. ഇവരൊരു ഗ്രൗണ്ട് വേണമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാൽ 6 മണിയാകുമ്പോഴത്തേക്ക് പന്നി, പകൽ തന്നെ മാന്, ആട്, കാട്ടാടുകൾ എല്ലാം വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ ഇവർ കളിക്കുന്നതെന്ന് എനിക്കും അറിയില്ല. ഞാനും വന്നപ്പോൾ ആകെ ഞെട്ടിപ്പോയി ഗ്രൗണ്ട് കണ്ടപ്പോൾ. മുത്തൂട്ടി ഗ്രൗണ്ട് പോകണം, മുത്തൂട്ടി ഗ്രൗണ്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ഇവൻ കരയും. ഇവരൊക്കെ ഇവിടെ വരുന്നതുകൊണ്ടാണ് ഓനും കരയുന്നത്. വന്ന് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു ഗ്രൗണ്ട് വേണം, ഒരു ബോൾ വേണം എന്നാണ് ഇവരാവശ്യം കോളിച്ചാലിലെ മക്കൾക്ക് കളിക്കാൻ. സുഗന്ധഗിരി ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ അത് കുറേ ദൂരമാണ്. ഇവർക്ക് ഇവിടെ തന്നെ എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ട് സെറ്റാക്കി കൊടുക്കുമോ എന്നാണ് അവൻ ചോദിക്കുന്നത്, അല്ലേ? ഏ?
വലിയ
കളിക്കും.
ചെറുതാളല്ലേ, നിങ്ങൾക്ക് അടി ഉണ്ടാ വീട്ടിൽ പോയി പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞ്
ആ, അവിടെ വലിയ ആൾക്കാർ കളിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇവരെ കളിക്കാൻ സമ്മതിക്കൂല. പിന്നെ അവർ കളിക്കുമ്പോൾ ഇവരെ മേത്തട്ടിയ പ്രശ്നമല്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇവർക്ക് കളിക്കാൻ സ്ഥലമില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയണത്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഇവിടെ സേഫ്റ്റി ഇല്ല, ഇവിടെ കളിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണ് ഇങ്ങനെ.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.